എവിടെയായിരുന്നു നീ ഇന്നലെ? ഓ, ഞാൻ ഇന്നലെ അർജുൻ്റെ കൂടെ പോയേക്കുമായിരുന്നു. ആ, പിന്നെ അവരെല്ലാം കൂടെ പ്ലാൻ ചെയ്ത് ഗോവയ്ക്ക് പോകണം. അപ്പൊ പിന്നെ ഗോവ. ആ, പിന്നെ വിളിച്ചിട്ടാ ഫോൺ സ്വിച്ച് ഓഫ്. ആ, പറഞ്ഞ് വിളിച്ചു പറയാൻ ഫോണിൽ സ്വിച്ച് ഓഫ് ആയിരുന്നേ, അതുകൊണ്ടാണ്. ഇതെല്ലാം കഴിച്ചായിരുന്നോ? ആ, കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു. ആ, അപ്പൊ എനിക്ക് പോയി കിടക്ക് കേട്ടോ, നല്ല ടയേർഡാ. ആ ശരി. അമ്മേ, എവിടായിരുന്നടി? സമയം അഞ്ച് മിനിറ്റ് ലേറ്റ് ആയാലും എവിടായിരുന്നു? അമ്മ, ഞാൻ പഠിക്കുമായിരുന്നു അമ്മേ. ഇച്ചിരി പഠിച്ചിട്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ട്രാഫിക് ആയിരുന്നു, അതുകൊണ്ട് താമസിച്ചേ. അഞ്ച് മിനിറ്റല്ലേ താമസിച്ചുള്ളൂ. ഈ വീട്ടിൽ ഒന്നും നടക്കത്തൊന്നുമില്ല. പഠിക്കാൻ പോയാൽ പഠിച്ചിട്ട് ഞാൻ ഞാൻ ആറ് മണിക്ക് വരണമെന്നല്ല പറഞ്ഞത്, ഇപ്പൊ ആറ് അഞ്ചായി. എന്തെടുക്കുമായിരുന്നു ഇത്ര നേരം? എന്റെ അമ്മയെ വിളിച്ച് ചോദിക്കുക. ആ, ഞാൻ വിളിച്ചതേ തിരക്കുന്നുണ്ട്. ഉണ്ട്. ചേട്ടൻ എവിടെല്ലാം പോകുന്നുണ്ട്, അതിനൊന്നും അമ്മയ്ക്കൊരു കുഴപ്പമില്ലേ? അവനെവിടെ പോകുന്നു വരുന്നൊന്നും അമ്മയ്ക്ക് അറിയണ്ടേ? അവനെ പോലാണോ നീ? അവനെ പോലാണോ നീ? അവനെ കണ്ടിട്ടാണ് നീ തുള്ളുന്നേ? ആഹാ, നീ ഇവിടെ നിന്ന് പോകുന്ന എനിക്കൊന്ന് കാണണം. അവൻ ആൻസർ നീ ഒരു പെങ്കൊച്ച് എന്തേലും സംഭവിച്ച നാട്ടുകാരെ ഞങ്ങളോടെ ചോദിക്കത്തുള്ളൂ. അങ്ങനൊന്നും അല്ലെന്ന്. ആർക്കറിയാം വല്ലവന്റെ കൂടെ പോയാൽ കറങ്ങാൻ പോയാൽ ആർക്കറിയാം. കൂട്ടടിച്ചിട്ട് കൂടുന്നുണ്ടേ ഇനി. അങ്ങനല്ല. എന്തുവാ ഈ പറയുന്നത്? അങ്ങോട്ടും ഇവിടുന്ന് മോള് പോകുന്നില്ല.